അപ്പാർട്ട്മെന്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ പാകിസ്ഥാനി നടി ഹുമൈറ അസ്ഖർ അലിയുടെ വാർത്തകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ നിറയുന്നത്. നടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതോടെ ഞെട്ടിയിരിക്കുകയാണ് ആരാധകർ. 9 മാസങ്ങൾക്ക് മുമ്പ്, അതായത് കഴിഞ്ഞ വർഷം ഒക്ടോബറിലാകാം മരണം സംഭവിച്ചിട്ടുണ്ടാകുകയെന്നാണ് വിവരം. മൃതദേഹം ജീർണിച്ച നിലയിലായിരുന്നെന്ന് പോസ്റ്റ്മോർട്ടം നടത്തിയ Karachi police surgeon doctor Sammaya Sayyid പറഞ്ഞു. 2024 ഒക്ടോബറിലാണ് നടി അവസാനമായി കോൾ ചെയ്തത്. മാത്രമല്ല, കഴിഞ്ഞ സെപ്റ്റംബറിലോ ഒക്ടോബറിലോ ആണ് നടിയെ അയൽക്കാർ അവസാനമായി കണ്ടതെന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കിയിരുന്നു. ബില്ലടയ്ക്കാത്തതിൽ 2024 ഒക്ടോബറിൽ അവരുടെ അപ്പാർട്ട്മെന്റിലെ വൈദ്യുതി വിച്ഛേദിക്കപ്പെട്ടിരുന്നു. തൊട്ടടുത്ത അപ്പാർട്ട്മെന്റിൽ ആളില്ലായിരുന്നു. അതിനാൽ ദുർഗന്ധം വമിച്ചത് ആരും അറിഞ്ഞില്ല. ഫെബ്രുവരിയിൽ ചില താമസക്കാർ തിരിച്ചെത്തിയപ്പോൾ ദുർഗന്ധം മാറിയിരുന്നു. നടിയുടെ ബാൽക്കണിയിലെ വാതിലുകളിൽ ഒന്ന് തുറന്നിരിക്കുകയായിരുന്നു. ഇതേസമയം അസ്ഖർ അലിയുടെ മൃതദേഹം ഏറ്റെടുക്കാനാവില്ലെന്ന് കുടുംബം പറഞ്ഞു. ഹുമൈറയുമായി തങ്ങൾക്ക് ഒരു ബന്ധവുമില്ലെന്നാണ് അതിന് കാരണമായി അവർ പറഞ്ഞത്. അവരുടെ ഫോൺ പരിശോധിച്ച് നമ്പർ എടുത്താണ് പോലീസ് കുടുംബവുമായി ബന്ധപ്പെട്ടത്. ഫോൺ എടുത്തത് ആർമിയിൽ നിന്ന് വിരമിച്ച ഡോക്ടർ കൂടിയായ നടിയുടെ പിതാവാണ്. അവളുമായുള്ള എല്ലാ ബന്ധവും വിച്ഛേദിച്ചിട്ട് എത്രയോ കാലമായി. മൃതദേഹം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം, ഞങ്ങൾ സ്വീകരിക്കില്ല എന്നാണ് പിതാവ് പറഞ്ഞത്. അതിനിടെ അവരുടെ മൃതദേഹത്തിന് മാസങ്ങളുടെ പഴക്കമുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ഹുമൈറ എന്നാണ് മരിച്ചതെന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണ ഇതുവരെ ലഭിച്ചിട്ടില്ല. ഒരു മാസം മുമ്പായിരിക്കും മരണം നടന്നതെന്നായിരുന്നു ആദ്യം റിപ്പോർട്ട്. എന്നാൽ അത് തെറ്റാണെന്ന് പിന്നീട് വാർത്തകൾ വന്നു. 2024 ഒക്ടോബറിലായിരിക്കും മരിച്ചിരിക്കുകയെന്ന് ഇപ്പോൾ പോലീസ് പറയുന്നു. ഫ്രിഡ്ജിലെ ഭക്ഷ്യവസ്തുക്കളുടെ കാലാവധി കാണിക്കുന്നത് 2024 സെപ്റ്റംബറാണ്. സോഷ്യൽ മീഡിയയിൽ അവസാനമായി പോസ്റ്റുകൾ ഇട്ടതും സെപ്റ്റംബറിൽ തന്നെ. ഫോണിൽ നിന്ന് അവസാനമായി കോളുകൾ പോയതും വന്നതും ഒക്ടോബറിലും. അതിനുശേഷം സിം പ്രവർത്തനരഹിതമായിരുന്നു. ഹുമൈറയെ കുറച്ചുനാളായി കാണാത്തതിനാൽ അയൽവാസികൾ അതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു അത്രേ. അതിനൊപ്പം ഫ്ളാറ്റിൽ നിന്ന് ദുർഗന്ധം ഉയരുന്നുവെന്ന് അവർ മുമ്പേ പരാതിപ്പെട്ടതായും പറയപ്പെടുന്നു. ഇക്കഴിഞ്ഞ ദിവസമാണ് ഹുമൈറയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കറാച്ചിയിലെ ഡിഫൻസ് ഹൗസിംഗ് കോളനിയിലുള്ള അപ്പാർട്ട്മെന്റിലായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്. 7 വർഷത്തോളമായി ഇതേ ഫ്ളാറ്റിലാണ് അവർ കഴിഞ്ഞിരുന്നത്. മാസങ്ങളായി വാടക നൽകാത്തതിനാലും ഫോണിൽ കിട്ടാത്തതിനാലും ഫ്ളാറ്റ് ഉടമ അവരെ ഫ്ളാറ്റിൽ നിന്ന് ഒഴിപ്പിക്കാനായി കേസ് ഫയൽ ചെയ്തിരുന്നു. ഫ്ളാറ്റിൽ നിന്ന് അവരെ ഒഴിപ്പിക്കാൻ കോടതി ഉത്തരവിടുകയും ചെയ്തു. അതിനു പിന്നാലെ പോലീസ് ഫ്ളാറ്റിലെത്തുകയായിരുന്നു. ഉള്ളിൽ നിന്ന് പൂട്ടിയ നിലയിലുള്ള ഫ്ളാറ്റിന്റെ വാതിൽ ബലം പ്രയോഗിച്ച് തുറന്നു. അപ്പോഴാണ് മൃതദേഹം കാണുന്നത്. ബാൽക്കണിയുടെ വാതിലും അകത്തുനിന്ന് പൂട്ടിയിരിക്കുന്നതിനാൽ കൊലപാതകത്തിനുള്ള സാധ്യത ആദ്യമേ തന്നെ അധികൃതർ തള്ളിക്കളഞ്ഞു. ഹുമൈറ ഒറ്റയ്ക്കായിരുന്നു ഇവിടെ താമസിച്ചിരുന്നത്. മാസങ്ങളായി അവർ പൊതുസമൂഹത്തിൽ നിന്ന് അകന്നു കഴിയുകയായിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ലാഹോറിലാണ് ഹുമൈറ ജനിച്ചത്. അതിനുശേഷം അഭിനയമോഹവുമായി കറാച്ചിയിലേക്ക് മാറുകയായിരുന്നു. 2015-ലാണ് അഭിനയത്തിലേക്ക് കടക്കുന്നത്. TV ഷോകളിൽ സഹനടിയായിട്ടാണ് കടന്നുവരവ്. ജലൈബി, ലവ് വാക്സിൻ എന്നീ സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. 2022-ൽ തമാശ ഘർ എന്ന റിയാലിറ്റി ഷോയിലൂടെ കൂടുതൽ ജനപ്രീതി നേടി. 2023-ൽ ബെസ്റ്റ് എമർജിംഗ് ടാലന്റ് സ്റ്റാറിനുള്ള പുരസ്കാരം അവരെ തേടിയെത്തി. പാക് റിയാലിറ്റി ഷോയായ തമാശ ഘറിലൂടെയാണ് ഹുമൈറ പ്രശസ്തയായത്.